Shri CK Saseendran, വയനാടിനു വേണ്ടി അടിയന്തരമായി അനുവദിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത് കൃത്യമായൊരു സാമ്പത്തിക പാക്കേജാണ്. ഏത് നിലയ്ക്കാണ് സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കാൻ കേന്ദ്ര സർക്കാർ ഈ നിമിഷത്തിൽ തയ്യാറായിരിക്കുന്നത് എന്നത് കുറഞ്ഞ പക്ഷം പൊതുസമൂഹത്തെയെങ്കിലും അറിയിക്കേണ്ടുന്ന ഒരു ഘട്ടം അത് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. 50 ദിവസം പിന്നിട്ട ഒരു ദുരന്തമാണ്. നാളിതുവരെയും ചില്ലിക്കാശ് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ കാലതാമസം എന്തുകൊണ്ട് വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കാലതാമസം വരുന്നു എന്നുള്ളത് എല്ലാവരെയും ഉത്കണ്ഠപ്പെടുത്തുന്നതും ആശങ്ക ഉണ്ടാക്കുന്നതുമാണ്. ഇവിടെ നേരത്തെ ചർച്ചയിൽ ശ്രീ കൃഷ്ണദാസ് ചോദിച്ചൊരു കാര്യം, മുഖ്യമന്ത്രി വന്നിട്ട് അവിടെ എന്താണ് നടന്നത്, മന്ത്രിമാർ എപ്പോഴാണ് വന്നത്?
അതെ.
അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങൾ മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ലല്ലോ. 30-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിയാവുമ്പോഴേക്ക് 2 മന്ത്രിമാർ ആ സ്ഥലത്ത് എത്തിച്ചേർന്നു. 3 മന്ത്രിമാർ വൈകുന്നേരം 4 മണിക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേക ഫ്ലൈറ്റിൽ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ അനുസരിച്ച് ആളുകൾ വന്നു. ആദ്യത്തെ പ്രവർത്തനം എന്താണ് പ്രിയപ്പെട്ട കൃഷ്ണദാസ്? ആദ്യത്തെ പ്രവർത്തനം ജീവൻ അവശേഷിക്കുന്ന മുഴുവൻ ആൾക്കാരെയും സുരക്ഷിതമായി ആശുപത്രികളിലേക്കോ അല്ലെങ്കിൽ ക്യാമ്പുകളിലേക്കോ മാറ്റുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി 30-ാം തീയതി 3 മണിയാകുമ്പോഴേക്ക് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനെ മറ്റു വിശദാംശങ്ങൾ ഞാൻ പോകുന്നില്ല, അത് പറയാനുള്ള ഞാൻ വരുന്നു. 31-ാം തീയതി വൈകുന്നേരം ആകുമ്പോഴേക്ക് ജീവൻ അവശേഷിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും ക്യാമ്പുകളിലേക്കോ ആശുപത്രികളിലേക്കോ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. അതിന് സൈന്യമൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളാരും അതിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. സൈന്യം വരേണ്ടത് ഈ കേരളം ഇന്ത്യയുടെ ഭാഗമല്ല, അവരുടെ ചുമതലയല്ലേ. അത് ഭരണഘടനാപരമായും എല്ലാ അർത്ഥത്തിലും അവർ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാവരും യോജിച്ചു വന്നിട്ടുണ്ട്, ജനങ്ങളും എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും, ജാതി മത വ്യത്യാസമില്ല, മുഴുവൻ ആൾക്കാരും യോജിച്ച് ഒരേ മനസ്സോട് ചെയ്തത്. മുഖ്യമന്ത്രി 1-ാം തീയതി വന്നു, 30-ാം തീയതി അപകടം നടക്കുന്നു, 1-ാം തീയതി മുഖ്യമന്ത്രി വന്നു, അവിടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു, ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു. 11-ാം തീയതി പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രി വന്ന ശേഷം വ്യോമനിരീക്ഷണം നടത്തി സ്ഥലത്ത് പോയി. കൽപ്പറ്റയിൽ അദ്ദേഹം സർവകക്ഷി യോഗം കലക്ടറേറ്റിൽ വിളിച്ചു ചേർത്തു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവിടെ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, കേരളം നൽകുന്ന മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ പണം ഇല്ലാത്തതുകൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടില്ല എന്നുള്ളതാണ്. ഇവിടെ രാഷ്ട്രീയമായി കാണുന്നു എന്ന് പറഞ്ഞു. ത്രിപുരയിൽ ഇതിന് ശേഷമല്ലേ പ്രളയമുണ്ടായത്? ത്രിപുരയിൽ കൊടുത്തതിന് ഞങ്ങൾക്ക് ആക്ഷേപമൊന്നുമില്ല കേട്ടോ. 40 കോടി രൂപ കൊടുത്തല്ലോ. തെലങ്കാന ആന്ധ്രയിൽ 3048 കോടി രൂപ കൊടുത്തല്ലോ. പ്രാഥമിക ചെലവിലേക്ക് ഇത്ര കാശ് എന്ന് പറഞ്ഞ് കൊടുത്ത് പിന്നീട് വിശദാംശം ഇത്ര തരുന്നതിന് എന്താണ് ഒരു തടസ്സമുള്ളത്? എന്തിനാണ് രാഷ്ട്രീയ വിവേചനം കേരളത്തോട് കാണിക്കുന്നത്? അവിടെ കേരളത്തിലെ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞവർ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണോ? കോൺഗ്രസ്സുകാർ മാത്രമാണോ? BJPയുടെയും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും ഒരു പാർട്ടിയിൽപ്പെടാത്തവരും ജനങ്ങളാണല്ലോ അവരെല്ലാം. ജനങ്ങളുണ്ടായ ശേഷമാണല്ലോ പാർട്ടി ഉണ്ടാവുക. അവരാണല്ലോ എല്ലാവരും കൂടി ചെയ്തിരിക്കുന്നത്. പ്രളയകാലത്തെക്കുറിച്ച് പറഞ്ഞു. 2018 പ്രളയകാലത്ത് 30,000 കോടി രൂപയാണ് നമുക്ക് നഷ്ടമുണ്ടായിട്ട് കേന്ദ്രത്തിന് കണക്ക് കൊടുത്തിരുന്നത്. 2914 കോടി രൂപയാണ് അവർ തിരിച്ചു തന്നത്.
തന്നത്. അതിൽ നിങ്ങൾക്കറിയുമോ, കൃഷ്ണദാസ് ഓർക്കുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട കൃഷ്ണദാസ്, കേരളത്തിലേക്ക് അയച്ച അരിയുടെ കാശ് 205.81 കോടി രൂപ തിരിച്ചു മേടിച്ചു. ഹെലികോപ്റ്റർ സർവീസ് 102 കോടി രൂപ തിരിച്ചു മേടിച്ചു. ഇതല്ലേ കേന്ദ്രം ചെയ്തിരിക്കുന്നത്? ഈ രീതിയിൽ ഇനിയിപ്പം ഇതിനൊക്കെ പിന്നീട് കണക്ക് വരുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല, ഇപ്പൊ രാഷ്ട്രീയമായിട്ട് അതിനെ കാണാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. കേന്ദ്രം കേരളത്തോട് എന്തിനാണ് ഒരു വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്നത്?
ശരി.
ആ പണം തരുന്നതിന് പകരം തെറ്റായ ഒരു കണക്ക്, അത് ആ വാർത്ത എങ്ങനെ പുറത്തു വന്നു എന്ന് നമ്മളുള്ള ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രത്തിനൊരു നിവേദനം കൊടുത്തു, ഞങ്ങൾക്ക് ഇത്രയൊക്കെ കാശ് ആവശ്യമുണ്ട്, കേന്ദ്രം പരിശോധിച്ചിട്ട് ഇത്രയും. ഞാൻ ചോദിച്ചാൽ കേന്ദ്രത്തിന്റെ സംഘം ഇവിടെ വന്നില്ലേ? ആ കേന്ദ്ര സംഘം ഒരു കണക്ക് മതിപ്പ് ചിലവ് കണക്കാക്കിയിട്ടില്ലേ? ഞങ്ങളുടെ കണക്ക് മാത്രം വേണോ? സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്ക് മാത്രം വേണോ? അതിനനുസരിച്ചൊരു പ്രാഥമികമായിട്ട് വിശദാംശങ്ങൾ പിന്നീട് പോട്ടെ, അത് ചെയ്യുന്നില്ലല്ലോ. അത് വേണമെന്ന് കേരളത്തിന് വേണ്ടി വാദിക്കാൻ കേരളത്തിലെ BJP നേതൃത്വം എന്ന നിലക്ക് നിങ്ങൾക്ക് കൂടി ചുമതലയില്ലേ? നമ്മളെല്ലാം മലയാളികളല്ലേ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ?
ശരി.